മല്ലികാൻറ്റിയുടെ അൻപത് വർഷത്തെ ചടങ്ങ് ട്രിവാൻഡ്രത്ത് നടക്കുമ്പോൾ പൃഥ്വിയും ഇന്ദ്രജിത്തും എല്ലാവരും ഫ്ലൈറ്റ് വന്ന് ഇറങ്ങുന്നു പൃഥ്വി ഒരു ഇന്നോവ ഓട്ടിച്ച് നേരെ പോകുന്നു അതൊക്കെ ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയയിൽ കത്തി നിന്നൊരു സംഭവമായിരുന്നു സോ മല്ലികാൻഡിയുടെ അമ്പതാം വർഷത്തോടനുബന്ധിച്ച് ഗോൾഡൻ പോയിന്റ്സ് വിത്ത് മല്ലിക സുകുമാരനാണ് ഇനി നമ്മൾ കണ്ടക്ട് ചെയ്യാൻ പോകുന്നത് ഇതില് ദ ആറ് ഫോട്ടോസ് ഞങ്ങൾ വെച്ചിട്ടുണ്ട് എല്ലാ ഫാമിലിയാണ് മല്ലിക ആൻഡി ഓക്കെ ഇവരോട് ഈ അമ്പതാം വർഷത്തില് മല്ലികാന്റിക്ക് എന്താണ് രണ്ട് വരിയിൽ പറയാനുള്ളതെന്നാണ് ഞങ്ങൾ അറിയാൻ പോകുന്നത് സോ മലികാൻറ്റി എന്നെ ഓപ്പൺ ഇതങ്ങ് ടിയർ ചെയ്താ മതി എന്നിട്ട് ഫസ്റ്റത്തെ ഫോട്ടോ ടിയർ ചെയ്യാ രണ്ടാമത്തെ മകനാണ് ഈ അമ്പതാം വർഷത്തിൽ എന്താണ് രണ്ടാമത്തെ പറഞ്ഞിട്ടുണ്ട് വിളക്ക് കാണിച്ചപ്പോളക്ക് ഇടമ്പോൾ സാധാരണ മയിൽ വിളക്കല്ലേ എൻ്റെ വീട്ടിലൊരു ഗണപതി വെച്ചൊരു ഷോ നല്ല ഭംഗി ഇതാൻറ്റി ഉണ്ടാക്കിയതാണ് ഞാൻ അവൻ അതേ കുറച്ച് കാലമായിട്ട് പടമൊന്നുമില്ല തൊട്ടിപ്പോൾ വിളക്കുണ്ടാക്കല ജോലി രണ്ടാമത്തെ മകനോട് എന്താണ് പറയാനുള്ളത് അയ്യോ എൻ്റെ പൊന്നും അവൻ അമ്മയ്ക്ക് സങ്കടം വന്നാൽ ഒപ്പം സങ്കടം വരുന്ന ഭയങ്കര തന്നേടിയാണെന്ന് നിങ്ങളൊക്കെ ധരിക്കുന്ന ആള് പക്ഷേ പാവമാണവൻ ലോലഹൃദയനാണ് അമ്മയുടെ ചക്കരക്കുട്ടനാണ് എനിക്ക് ഒന്നേ പറയാനുള്ള മോനെ ഇങ്ങനെ തന്നെ സത്യസന്ധമായിട്ട് കഷ്ടപ്പെടാനും സത്യം മാത്രം തുറന്നു പറഞ്ഞ് അച്ഛൻ പറഞ്ഞിരിക്കുന്ന പോലെ ഇതുപോലെ മുന്നോട്ട് പോവുക നമുക്ക് ജനങ്ങൾ കൂടെ ഉണ്ടാവും ഈശ്വരൻ കൂടെ ഉണ്ടാവും കൊടുക്കാം വലിയൊരു അടുത്ത നമുക്ക് നോക്കാം ഇന്ദ്രജിത് അതെ ഇന്ദ്രൻ ഈ വരെ ഈ പറഞ്ഞിട്ടുണ്ട് ഞാൻ ഞങ്ങളുടെ ആദ്യത്തെ മകനെന്നുള്ളൊരു പരിഗണന ഒരു മൂന്ന് മൂന്നര വയസ്സ് വരെ കൊടുത്തു പിന്നെയും കൊടുത്തു പക്ഷെ അവൻ സമ്മതിക്കുന്നില്ല അവന് പൃഥ്വിരാജ് മതി ആ അയ്യോ പാവം അയ്യോ പാവം എന്ന് പറഞ്ഞ് ഇത് ഇവർ തമ്മിലാണ് വലിയ കമ്പനി ഞാനുമായിട്ട് പല പറയാത്ത പല കാര്യങ്ങളും അതുകൊണ്ട് ഇപ്പോഴും ഫിഫ്റ്റ് ഇർത്തിയുള്ള അമ്മയ്ക്ക് പറയാനുള്ളത് അമ്മയുടെ കാലം കഴിഞ്ഞാലും ചേട്ടൻ്റെ വരിനും ഒറ്റക്കെട്ടായിട്ട് ഇതുപോലെ സ്നേഹിച്ചു പോണം മോന രാജുണ്ട് രാജുവിന് ഇന്ദ്രനേട്ടനും ഉണ്ട് നല്ലത് പറഞ്ഞില്ലേ മിക്കവാറും നല്ല കിട്ടും എനിക്ക് അതല്ല ട്ടോ അയ്യോ ഇതുപോലെ ഒരു പെൺകുട്ടി വന്നില്ലായിരുന്നെങ്കിൽ രാജു എന്തൊരു സ്മാർട്ടാന്ന് അറിയാം കാരണം വേറെ കൊണ്ടല്ല കുഞ്ഞിന്റെ പഠിത്തകാരി ആവട്ടെ പ്രൊഡക്ഷൻ ആവട്ടെ ഡിസ്ട്രിബ്യൂഷൻ ആവട്ടെ എന്ന് വേണ്ട രാജു അതിന്റെ ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിലും രാജുവിന് സമയം തികയുന്നില്ല എന്റെ മോൻ സ്മാർട്ടാ അതാ കൂടെ വന്നത് സത്യം വെരി സ്മാർട്ട് എല്ലാ കാര്യങ്ങളും ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാൻ പക്ഷെ ഒരു കാര്യം സുപ്രിയ ഭയങ്കര പൊസസീവ് ആണെന്ന് പിടിക്കുക എന്ത് അങ്ങനെ എങ്ങനെയാ തോന്നിയത് മതി നമുക്കറിയാമല്ലോ അപ്പൊ ഞാന് എന്റെ ഭർത്താവ് എന്റെ കുഞ്ഞ് എന്നൊക്കെ പറയുന്നത് അദ്ദേഹത്തിന്റെ ഒരു സാമ്രാജ്യമോ അവിടെ കടന്നു കയറി ആക്രമിക്കാനൊന്നും ആരെയും സമ്മതിക്കുന്നില്ല അത് എന്റെ സ്വഭാവമാണ് എന്താ അമ്മയ്ക്ക് ഞങ്ങളുടെ കൂടെ വന്നത് വേണ്ട ഇഷ്ടം എല്ലാ രണ്ട് മക്കളും കൂടെ കൂടെ വിളിക്കും വാമേ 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 ഞാൻ പറയണ രാവിലെയൊക്കെ രാത്രിയിലൊക്കെ നമ്മൾ നിങ്ങൾ ബർഗറും കുന്തും കുടച്ചക്കറും ഒക്കെ വാങ്ങിച്ചു തന്നെയപ്പോൾ രണ്ട് ദോശം ഇട്ടേ അത് ഞാൻ ചോദിക്കാൻ നിൽക്കണ്ടേ വേണ്ട ഞാൻ എൻ്റെ ജോലിക്കാരും ഒക്കെ ആയിട്ട് എല്ലാവരും എനിക്ക് ഉണ്ട് എനിക്കും ഉണ്ട് സെറ്റപ്പുകളൊക്കെ അതാണ് സന്തോഷം നിങ്ങൾക്ക് എപ്പോൾ അമ്മ ഉണ്ടാക്കുന്ന ആഹാരമാണ് അപ്പോൾ ഇങ്ങോട്ട് പോര് ഒരിക്കലും ചെന്ന് നിക്കില്ലേ മലികാൻഡി അവരുടെ അടുത്ത് ഇതുവരെ പോയി അങ്ങനെ കാലത്തോട്ട് പോയിട്ട് വരെ ഇരിക്കും സിനിമയൊക്കെ കാണും തിരിച്ചു നേരം എഴുതേക്കുമ്പോ നമുക്ക് നമ്മുടെ വീട് തന്നെ അടിപൊളി നോക്കാം മൂന്ന് പേരായിട്ടുണ്ട് ഊർണിമ അയ്യോ പൂർണിമ ഈ ക്ഷീണിക്കുന്ന മുഴുവൻ ഈ ജോലിയാണ് കേട്ടോ കൊറേ നേരം പ്രാണ പറയാല്ലോ മുട്ടി കൊണ്ട് അതിന്റെ പുറകെ പിന്നെ മക്കൾ രണ്ട് പേര് നന്നായിട്ട് പഠിക്കും എപ്പോഴും അവർ നന്നായിട്ട് പഠിച്ചുകൊള്ളു അത് മുഴുവനും പൊറവിടെ തലയില്ല കാരണം ഇന്ദ്രൻ വീട്ടിലേ ഇല്ല പിന്നെ എങ്ങനെയാണ് കുഞ്ഞുങ്ങളെ നോക്കുന്നത് അതുകൊണ്ട് എപ്പോഴും ഞാൻ പറഞ്ഞൊരു പോയിന്റ് രണ്ട് പേർക്കും അനുയോജ്യരായ രണ്ട് പെൺകുട്ടികളെ കിട്ടിയതാണ് അവരുടെ വിജയത്തിൻ്റെ ഒരു ജീവിത വിജയത്തിലെ പറയും നിങ്ങളെ അമ്മയ്ക്ക് അമ്പത് വർഷം എന്ന് പറയുമ്പോൾ ഇപ്പം മൊത്തത്തിൽ എത്ര വയസ്സായെന്ന് അറിയാമല്ലോ അല്ലേ അപ്പോൾ അതുകൊണ്ട് ഇതുപോലൊക്കെ സ്നേഹത്തോടും ജീവിച്ചു പോവുക അപ്പോഴേ പറയുള്ളൂ അമ്മയുടെ സ്വപ്നങ്ങൾ സഫലമായി ഓക്കെ എന്നാൽ ഒരു ചെറിയൊരു ചോദ്യം വേറെ ഒന്നല്ല നമ്മുടെ ഓഡിയൻസിന്റെ ഇടയിൽ നിന്ന് വന്നതാണ് ചെറുതായിട്ടെങ്കിലും ഒരു അമ്മായി മരുമകൾ പോരുണ്ടെങ്കിൽ ആ പോരെടുക്കുന്ന ആരുടെ അടുത്തായിരിക്കും സുപ്രിയേ എനിക്കത് ഇഷ്ടമേ അല്ലെ കിട്ടത്തില്ല പോരി താമസിക്കത്തില്ലല്ലോ പിന്നെ അത് അങ്ങനെ പോരെടുക്കുന്നത് ഞാൻ വേറെ അത് പറയാൻ മക്കൾക്ക് വലിയ പരാതിയാണ് കൂടെ ചിന്തിക്കാതെ അതല്ല അതുകൊണ്ടാണ് ഈ സ്നേഹം ആണ് നമ്മൾ കൂടെ കിടന്നു വരവയാ തീർന്നു കാര്യം അതോടുകൂടി തീരാ അല്ല എന്നാൽ ഒരു ഇച്ചിരി മല്ലികാൻറ്റിക്ക് ഒന്ന് ഇവളെ ഒന്ന് സൂക്ഷിക്കുന്നതാണ് നല്ലതെന്ന് തോന്നിയത് ഇവരിൽ ആരെയടേയും അങ്ങനെ അത് അങ്ങനെ ചിന്തിച്ചിട്ടില്ല ഇനിയും ചിന്തിച്ചു നോക്കാം അടുത്ത ഇന്റർവ്യൂ ഇതുവരെ അവരെ കൊണ്ട് എനിക്ക് ഇതുമില്ല ഞാനിവിടെ വന്നതെന്ന് പറഞ്ഞാൽ ഉടനെ അവരെയൊക്കെ വിളിക്കുകയും ഭക്ഷണം പരി ഉണ്ടാക്കി കഴിയാമേ അമ്മയ്ക്ക് ഇവിടെ കുറച്ച് ചിക്കൻ ഉണ്ടാക്കി അതിപ്പോൾ ആക്കോട്ട് എന്നൊക്കെ അതറിയാം ഞാൻ അവിടെ പോയി കഴിക്കുക അല്ലാതെ രണ്ടുപേർക്കും അറിയാം പിന്നെ എന്തെങ്കിലും വിശേഷം പുറന്നാൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ രാവിലെ അതാണ് വളരെ ഹാപ്പി ആയിട്ട് ഇങ്ങനെ അതുകൊണ്ടാണ് ഈ ആയിട്ട് പോകുന്നത് മോളെ സത്യം പറയാൻ പറ്റേതറിയോ ചില അമ്മമാർക്കുണ്ടല്ലോ അവിടെ ചെന്നിരിക്കുമ്പോഴത്തേക്ക് ചില പോയിരുന്നു പക്ഷേ നമ്മുടെ മോനോട് കുറച്ച് കൂടുതലടുമ്പോൾ ഞാനിവിടെ എടുത്തിട്ട് അവർക്ക് മൈൻഡില്ല എൻ്റെ മോനെ വിളിച്ചോണ്ട് അങ്ങ് പോയി എന്നൊക്കെ ചിന്തിക്കുന്നവരോട്ട് അല്ലല്ല ഈ അല്ല അമ്മമാർക്ക് അമ്മമാരോട് പക്ഷെ ഞാൻ പറയുന്നത് നമ്മൾ ചിന്തിക്കേണ്ടതേ നമ്മളാണ് ആ സ്ഥാനത്തേക്ക് നമുക്കൊരു ജീവിതം വേട്ടേ തീർച്ചയായും എന്റെ ഭർത്താവ് എൻ്റെ കുഞ്ഞ് അതിനകത്ത് ഒരുപാട് പക്ഷെ തെറ്റുകൊണ്ടാ പറയണം അത് കാണിച്ച് ശരിയായില്ല എന്റെ മോനെ എന്ന് പറയാം അത് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെടില്ലെങ്കിലും പറയാം ചുമ്മാ എന്തിനാ അതാണല്ലോ മോളെ വിളിച്ചോണ്ട് സിനിമയ്ക്ക് പോയാ ഓഹ് എന്നാലും അവൻ എന്നെ വിളിച്ചില്ലല്ലോ എന്ന് പറയുന്ന അമ്മമാരെ ഞാൻ കണ്ടിട്ടുണ്ട് ഇവർക്ക് പോയി ഒരു സിനിമ കണ്ടു അവരുടെ കീഴിൽ തന്നെ രണ്ടുപേരുടെ അടുക്കരുതേ കാണാവോ അല്ല അതൊക്കെ ശരിയല്ല അത് അങ്ങനെ ഒന്നും അമ്മായിയമ്മമാരും വിചാരിക്കും പൂർണ്ണമേശീന ഞങ്ങള് വിളിച്ചപ്പോ ഞങ്ങളോട് പറഞ്ഞ മല്ലികാൻറ്റി ആണെങ്കിൽ ടേക്ക് കെയർ ചെയ്ത് നോക്കിക്കോളംന്നാ പറഞ്ഞപ്പോ വിലവടാണ് ഇനി അടുത്ത പിക്ഷാൻ പോകുന്നു ഫിഫ്റ്റീത്ത് ഇയറിൽ എന്താണ് പറയാ ഇതാണ് അച്ചമ്മയുടെ ഒരു പൊന്നുമോൾ അവള് എല്ലാം ഉപദേശിക്കും എന്റെ മോനെയുമൊക്കെ സത്യം ഒന്നും അറിഞ്ഞിട്ടുന്നല്ലോ പക്ഷെ പറയുന്നതൊക്കെ ഭയങ്കര സെൻസിബിളായിട്ട് വേണം അവളൊരു ദിവസം എടുത്ത് ചോദിക്കുക ക്രിസ്മസ് ഹോളിഡേയ്സ് ആണ് അച്ഛമ്മ വൈ ടു കാമൻ സ്റ്റേ വിത്ത് അസ് ഫോർ വൺ വീക്ക് ഞമ്മ ചല്ല മുള്ള ഇത് നാല് വീടിൻ്റെ അപ്പം തന്നെ എൻ്റെ പൊന്നുമോള് താമസിക്കുന്നത് മക്കളിഞ്ഞ് പോര് അപ്പോൾ ഞാൻ എന്നിട്ട് പറയണ ഇത്രയും കാലമായി ഒരാഴ്ച അവധി ഉണ്ട് ഇഞ്ഞ് പോരമ്മ നിങ്ങൾ വിളിച്ചിട്ടുണ്ടോ കണ്ടു അവധിച്ചു പോകും ആ ശരി ഞങ്ങൾ വിളിക്കാൻ വിളിച്ചാൽ അമ്മ വരുമോ ഞാൻ എന്നാലും അത് അവൾ ആരും പറഞ്ഞു കൊടുക്കാതെ ഇപ്പം തന്നെ വന്നപ്പോഴത്തേക്ക് എന്തെങ്കിലും രാജു ചുമ്മാതാവ അപ്പോൾ പണ്ട് ഇതുപോലെ രാജു കയറി വരുമ്പം ഇങ്ങനെ ആ അവൻ്റെ വഴക്ക് പറഞ്ഞു ആടാ എന്നെ വഴക്ക് പറയുവെന്നൊക്കെ പറയുമ്പോൾ ഞാൻ ചുമ്മാ എങ്കിലും രാജുവിൻ്റെ ഇതിനാടാ കുഞ്ഞിനെ വഴക്കോയിട അപ്പോൾ അവൻ ചുമ്മാ ചുമ്മാതാവേ ഞാൻ ഒന്ന് പറയുന്നത് പറയും പിന്നെ പിന്നെ അവള് വരുമ്പോഴൊക്കെ അറിയാമോ കഥ ചേട്ടൻ കയറുമ്പോൾ നാളെ എൻ്റെ മെച്ചാ ചുമ്മാതാ അപ്പം ഒരു അവിടെ ധാരണ ഒരു അടിയെങ്കിലും കൊടുക്കണമെങ്കിൽ അച്ചമ്മയുടെ ഒരു സഹായം വേണം അലങ്കൃതയുടെ അലങ്കൃത അച്ചമ്മയുടെ തക്കടുാണ് അപ്പം ഐ നോ ഷീ ഈസ് എ വെരി ഇൻ്റലിജൻറ്റ് ഗേൾ കീപ് ഗോയിങ് മക്കളെ ഇടിപിടുക്കിയായിട്ട് വരും എൻ്റെ മോൾ അത് അച്ഛമ്മക്ക് അറിയാം അപ്പൂപ്പൻ്റെ എഴുത്തും വായനയുണ്ട് അച്ഛൻ്റെ മിടുക്കുണ്ട് അമ്മയുടെ മിടുക്കുണ്ട് എല്ലാം കൂടി ഒരു കോമ്പിനേഷനാണ് അലങ്കൃത പൃഥ്വിരാജ് അപ്പം അതുകൊണ്ട് എല്ലാ അനുഗ്രഹങ്ങളും അതേ ഉള്ളു ആ പറയാൻ കൂടുതൽ എന്താ പറയാനാ ഒരു വയസ്സാവാണ്ട് പിക്ചറും കൂടെയുള്ളൂ എന്താണെന്ന് നോക്കാം അമ്പതാം വർഷത്തില് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ മല്ലികാൻ്റെ ആ ഫിഫ്റ്റി മിസ് ചെയ്തത് സുഖേട്ടനെയാണോ തീർച്ചയായിട്ടും എന്താ സംശയം സംശയമുള്ള കൊള്ളാം എനിക്ക് ജീവിതം തന്നെ എനിക്കിതെല്ലാം തന്ന ഒരു ദൈവ അവതാരം പോലെയുള്ള ഒരു മനുഷ്യനാണ് അദ്ദേഹം അദ്ദേഹം ഇല്ലാതെയൊക്കെ ഇതിങ്ങനെ കൊണ്ടുപോകുന്നത് ഒരുപാട് കാര്യങ്ങൾ ഞാൻ സഹിക്കുന്നുണ്ട് പക്ഷേ അത് പുറത്ത് പറയുന്നില്ലെന്ന് മാത്രം എനിക്കിങ്ങനെ ഒരു ജീവിതം കിട്ടുമെന്ന് സ്വപ്നത പോലും ഞാൻ വിചാരിച്ചതല്ല അതും ആ ഒരു കഷ്ടപ്പാടുമില്ലാതെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് എല്ലാം തയ്യാറാക്കി വെച്ചിട്ട് കറക്റ്റായിട്ട് പോയ ഒരാളാണ് അദ്ദേഹം എല്ലായ്പ്പോഴും മക്കളും മരുമക്കളും കൊച്ചുമക്കളും കൂടെയില്ല എന്ന പരിഭവമുണ്ട് മല്ലിക സുകുമാരന് എന്നാലും അവർ സിനിമാ തിരക്കുകളുമായി കഴിയുകയാണെന്ന ധാരണയുമുണ്ട് ഈ അമ്മയ്ക്ക് ചില അഭിമുഖങ്ങളിൽ മാത്രമാണ് മല്ലിക എന്ന അമ്മ ആ പരിഭവം പങ്കിടാറുള്ളത് അവരുടെ ഒപ്പം ചേർന്നാൽ ഈ അമ്മയ്ക്ക് ആഘോഷമാണ് അമ്മയുടെ ജന്മദിനം ആഘോഷമാക്കാൻ മക്കളും കൊച്ചുമക്കളും എല്ലാവരും കൂടി എത്തിയിരുന്നു കൊച്ചുമക്കളിൽ മടിയിൽ ഇരുത്താൻ പ്രായമുള്ള ഒരാൾ ഇനി പൃഥ്വിരാജിന്റെ മകൾ അല്ലി എന്ന് വിളിക്കുന്ന അലംകൃത മാത്രമാണ് അല്ലിമോൾ അച്ഛമ്മയുടെ മടിയിൽ ഇറപ്പിക്കുന്ന വീഡിയോയും ചിത്രങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട് മല്ലിക സുകുമാരൻറെ രണ്ട് മക്കൾക്കും പുത്തൻ താമസ സ്ഥലം ഉറച്ച വർഷം കൂടിയാണ് ഇത് ഇന്ദ്രജിത്തും പൂർണിമയും വർഷങ്ങളായുള്ള ഫ്ളാറ്റിലെ താമസം ഒഴിവാക്കി ഒരു വീട് വെച്ച് താമസം ആരംഭിച്ചത് ഈ വർഷമാണ് ഇക്കൊല്ലമായിരുന്നു പാലുകച്ചൽ പൃഥ്വിരാജ് ഭാര്യ മക്കളെയും കൊണ്ട് മുംബൈയിലേക്ക് താമസം മാറുകയും ചെയ്തിരുന്നു എല്ലാ ഇന്റർവ്യൂസിലും രസകരമായി സംസാരിക്കുന്ന ഒരാൾ കൂടിയാണ് മല്ലികൻ തന്റെ കുടുംബത്തെക്കുറിച്ച് മക്കളെക്കുറിച്ച് മരുമക്കളെക്കുറിച്ച് എല്ലാം വാതു ഓരാതെ മല്ലിക പറയാറുമുണ്ട്